കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടമംഗല ദേവപ്രശ്‌നം ജൂലൈ 30 മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തൃക്കാരിയൂർ ഗ്രൂപ്പിന് കീഴിലുള്ള ക്ഷേത്രത്തിൽ നീണ്ട 50 വർഷങ്ങൾക്ക് ശേഷമാണ് അഷ്ടമംഗല ദേവപ്രശ്‌നം നടത്തുന്നത്. ക്ഷേത്രത്തിന്റെ പുരോഗതിക്കും നാടിന്റെ സർവൈശ്വര്യത്തിനും വേണ്ടി ദേവഹിതം അറിയുക എന്നതാണ് ദേവപ്രശ്നത്തിന്റെ പ്രധാന ലക്ഷ്യം. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കാവനാട് ഇല്ലത്ത് പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 3 ദിവസം നീണ്ടു നിൽക്കുന്ന ചടങ്ങുകൾ ജൂലൈ 30-ന് രാവിലെ 108 നാളികേരത്തിന്റെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തോടെ ആരംഭിക്കും. തുടർന്ന് ദേവപ്രശ്ന ചിന്ത, രാശിപൂജ, നിറപുത്തരി, വിദ്യാഗോപാല മന്ത്രാർച്ചന, മാതൃപൂജ, സർവൈശ്വര്യപൂജ തുടങ്ങിയ വിശേഷാൽ പൂജകളും ആധ്യാത്മിക പ്രഭാഷണങ്ങളും കലാപരിപാടികളും നടക്കും. ചടങ്ങിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, രാത്രി അത്താഴ ഊട്ട് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ഭക്തജനങ്ങളും ഈ പുണ്യകർമ്മങ്ങളിൽ പങ്കാളികളാകണമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ പി ചന്ദ്രൻ, സെക്രട്ടറി ജയകൃഷ്ണൻ പുതിയടത്ത് എന്നിവർ പറഞ്ഞു.
കാരിക്കോട് ഭഗവതി ക്ഷേത്രം തൊടുപുഴ താലൂക്കിലെ ഏറ്റവും ചിരപുരാതനമായ ഭഗവതി ക്ഷേത്രമാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ ഈ വരുന്ന ജൂലൈ മാസം 30, 31, ഓഗസ്റ്റ് 1 എന്നീ തീയതികളിൽ അഷ്ടമംഗല ദേവപ്രശ്‌നം നടക്കുകയാണ്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ക്ഷേത്രങ്ങളിൽ 12 വർഷം കൂടുമ്പോൾ നിർബന്ധമായും ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഹിതം അറിയുന്നതിന് വേണ്ടി അഷ്ടമംഗല പ്രശ്നം നടത്താറുണ്ട്. 16 വർഷം നിർബന്ധമായിട്ട് നടത്തണമെന്നാണ് നിഷ്കർഷിച്ചിട്ടുള്ളത്. നമ്മുടെ കാരിക്കോട് ഭഗവതി ക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രമാണ്. പലവിധ കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടു പോവുകയായിരുന്നു. ഏതാണ്ട് അര നൂറ്റാണ്ടിന് മുൻപാണ് പറവൂർ ശ്രീധരൻ തന്ത്രിയുടെ നേതൃത്വത്തിൽ അങ്ങനെയൊരു അഷ്ടമംഗല ദേവപ്രശ്ന ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതുപോലെ പൂജാകാര്യങ്ങൾ, ആചാരപരമായ അനുഷ്ഠാനങ്ങൾ ഒക്കെ നമുക്കറിയാം. കൃത്യമായിട്ട് കാരിക്കോട് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത് നമുക്ക് കൊടുങ്ങല്ലൂർ അമ്മ തന്നെയാണെന്നാണ് വിശ്വാസം. അവിടെ ഒരു മതമൈത്രിയുടെ കേന്ദ്രമാണ് കാരിക്കോട്. ക്ഷേത്ര നഗരിയാണ്. വടക്കുംകൂർ രാജാവിന്റെ ആസ്ഥാന പരദേവതയായിരുന്ന കാരിക്കോട്ടമ്മ, കൊടുങ്ങല്ലൂരമ്മ, അദ്ദേഹത്തിന്റെ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കാരണം കൊടുങ്ങല്ലൂർക്ക് ദർശനം നടത്തുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് കൊടുങ്ങല്ലൂരമ്മ കാരിക്കോട് തന്നെ എത്തിച്ചേർന്ന് കാരിക്കോട്ട് ഭക്തരുടെ അഭീഷ്ടവരദാനിയായി ഇരിക്കുന്നെന്നാണ് എല്ലാവരുടെയും വിശ്വാസം.
വൈസ് പ്രസിഡന്റ് രാജീവ് എം കീരിയാമഠത്തിൽ, പബ്ലിസിറ്റി കൺവീനർ സി ജയകൃഷ്ണൻ, ഉപദേശക സമിതി അംഗങ്ങളായ രത്നമ്മ തങ്കപ്പൻ, മനോജ് വെളിയത്ത് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.